ലോകത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ അഹമ്മദാബാദ് ആകാശ ദുരന്തം സംഭവിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ആഘാതത്തിൽ നിന്ന് മുക്തനാകാതെ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ കവർന്ന ജൂൺ പന്ത്രണ്ടിലെ Air India വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് വിശ്വാസ്. ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച ദുരന്തമാണ് അഹമ്മദാബാദ് വിമാനാപകടം. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച അപകടം കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് നടന്നത്. അന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ അത്ഭുതകരമായി അതിജീവിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ എന്ന നാൽപ്പതുകാരനാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി. സീറ്റ് നമ്പർ പതിനൊന്നിലെ യാത്രക്കാരനായിരുന്നു വിശ്വാസ് കുമാർ. ഗുജറാത്തിലെ ബന്ധുക്കളെ കണ്ട ശേഷം ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ താൻ ഒറ്റയ്ക്കാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിശ്വാസ് കുമാർ. ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്കെന്റെ സഹോദരനെ നഷ്ടമായി. അവൻ എന്റെ നട്ടെല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. എന്റെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ഭാര്യയോടും മകനോടും സംസാരിക്കാറില്ല. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാനാണ് എപ്പോഴും ഇഷ്ടമെന്നും വിശ്വാസ് കുമാർ പറഞ്ഞു. വിശ്വാസിന് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ലെസ്റ്ററിലെ വീട്ടിലെത്തിയ ശേഷം അദ്ദേഹം ഇതിന് തുടർ ചികിത്സയൊന്നും തേടിയിട്ടില്ല. തന്റെ കുടുംബത്തിന് ഇനിയും ദുരന്തത്തിൽ നിന്ന് കരകയറാനായിട്ടില്ലെന്നും സഹോദരൻ ഇനിയില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.